Thank you. യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ പ്രസാദ് കുരുവിള, ബഹുമാന്യനായ MP Francis George സാറേ, MLA Mani C Kappan സാറേ, പ്രിയപ്പെട്ട വെള്ളമരുതങ്കലച്ച, ബഹുമാനപ്പെട്ട ഡോക്ടർ സിസ്റ്റർ മിനി മോൾ, പ്രിൻസിപ്പൽ ഗോൺസാഗ കോളേജ്, ബഹുമാനപ്പെട്ട എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ ജക്സി ജോസഫ് സാറേ, മുനിസിപ്പൽ ചെയർമാൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് സമയ പരിമിതിയുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം സമയമെടുക്കുന്നുള്ളൂ. നമ്മൾ പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ വർഷത്തിലാണ്. നിരവധിയായ കർമ്മങ്ങൾ നമ്മൾ കഴിഞ്ഞ 11 മാസങ്ങളായിട്ട് ചെയ്തു. അതിൽ പലതിലും നമ്മുടെ MPയും MLAയും എല്ലാം പങ്കെടുത്തതാണ്. 3 പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ മദ്യ വിരുദ്ധ പ്രസ്ഥാനങ്ങളുമായിട്ട് ആയിരുന്നു. അത് വളരെയേറെ ആളുകൾ പങ്കെടുക്കുകയും അതിലെ ചിന്തകൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. നമ്മൾ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ടവരുമായിട്ട് പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്നുണ്ട്. വലിയ സമ്മേളനങ്ങൾ, ചെറിയ സമ്മേളനങ്ങൾ, സാധാരണക്കാരുമായിട്ടുള്ളത്, ഓട്ടോറിക്ഷ തൊഴിലാളിക്കാരുടെ അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളികളുടെ, പള്ളി ജീവനക്കാരുടെ, വിധവകളുടെ, അങ്ങനെയുള്ള നിരവധിയായ ആളുകളെ നമ്മൾ കണ്ടെത്തി അവരുമായിട്ടും രൂപതയുടെ സന്തോഷം പങ്കിടാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിൽ മുഖ്യമായ സ്ഥാനം നമ്മൾ ഈ മദ്യവർജന പ്രസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നു. സമാപന സമ്മേളനം ജൂലൈ 26-നാണ്. നമ്മുടെ സഭയിലെ പിതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് സമാപന സമ്മേളനം കത്തീഡ്രലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MPയും MLAയും ഇവിടെ സ്റ്റേജിലിരിക്കുന്നവരൊക്കെ അതിൽ പങ്കെടുക്കും. നിങ്ങളെ ഞാനതൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് നിർവഹിക്കുന്നത്. ആഗോള ലഹരി വിരുദ്ധ ദിനമാണ്. SCBCയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട സമ്മേളന ദിവസം കൂടിയാണ്. പാലാരൂപതയുടെ ഈ യൂണിറ്റിൻ്റെ സമ്മേളനമാണ്. നിങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ വിചാരിക്കും, ഇതെല്ലാം കൂടെ ഞങ്ങൾ ഈ പിള്ളേരുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കും. ഇവിടെ പറഞ്ഞവരൊക്കെ പറഞ്ഞു, നിങ്ങൾ മദ്യപിക്കുന്നതുകൊണ്ടല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ടല്ല, എന്ന് ഞങ്ങളങ്ങ് കരുതുകയാണ്. അതുകൊണ്ടല്ല, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഇത് തെറ്റാണെന്ന് മറ്റുള്ളവരോട് പറയാനും ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ തന്നെ പറയാനും നിങ്ങളുടെ അപ്പനോടോ ആങ്ങളമാരോടോ അല്ലെ വീട്ടിലുള്ള മറ്റ് ജോലിക്കാരോടോ ഒക്കെ പറയാനുള്ള ശ്ലീഹന്മാർക്കടുത്ത ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ വലിയ എന്താണ് ഒരു ശുശ്രൂഷകരായിട്ടാണ് ഈ സമ്മേളനത്തിൽ കാണുന്നത്. ഇവരെല്ലാം ഈ മണിക്കൂറിൽ ഓടിപ്പിടിച്ച് ഇവിടെ നിങ്ങളെ കാണാൻ വേണ്ടി എത്തിയത് തീർച്ചയായിട്ടും ഈ കോളേജ് നമ്മളുടെ രൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. നല്ല ഡിസിപ്ലിൻഡായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലമ്മ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളെ കരുതുകയും കാണുകയും എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പലയാവൃത്തി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നാളുകളിൽ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരും ഫ്രാൻസിസ് സാറും എംപിയും എംഎൽഎയും ഒക്കെ ഞങ്ങൾ ഒന്നിച്ചിരുന്നും അല്ലാതെയും ഒക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളുടെ ചാനലുകൾ പലതും അനേക ദിവസങ്ങൾ മദ്യവർജനത്തിൻ്റെ പ്രാധാന്യം, മയക്കുമരുന്നിൻ്റെ വിപത്തുകളൊക്കെ എടുത്ത് നല്ല രീതിയിൽ നമുക്ക് അത്ഭുതം തോന്നും. അവർ പ്രൊഫഷണലായ രീതിയിൽ എല്ലാവർക്കും വേണ്ടിയുള്ള ക്ലാസ്സുകളും സംവാദങ്ങളും ഒക്കെ നടത്തി മുഖ്യമന്ത്രിയും ഗവർണറും അതുപോലെ മറ്റു ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാര്യമിരിക്കുന്നത് ഇവരുടെയൊക്കെ കയ്യിലാണ്. നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ ഇവിടെയുണ്ട്. അധികാരമുള്ളത് അവർക്കാണ്. എംഎൽഎക്കും എംപിക്കും എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെയാണ്. അപ്പം അവർ പിടിമുറുക്കണം, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. എവിടെ നിയമം ബലഹീനമാക്കപ്പെടുന്നുവോ, എവിടെ നിയമം വേണ്ട എന്ന് വയ്ക്കപ്പെടുന്നുവോ, അവിടെയെല്ലാം ഇൻഡിസിപ്ലിൻ ഉണ്ടാകും. അത് വീടാകട്ടെ, കോളേജാകട്ടെ, രൂപതയാകട്ടെ, സഭയാകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എവിടെ നിയമം പാലിക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, എവിടെ മേലധികാരികളെ കേൾക്കാൻ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവോ, നിയമമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്നുവോ, അവിടെ ഇൻഡിസിപ്ലിനാണ്, കൈവിട്ട് കളയുകയാണ് നമ്മൾ. ഒന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിലാണ്. ഇവിടെ ഭാരതത്തിൽ അങ്ങനെ വലിയ കടുത്ത മദ്യപാനികളൊന്നും അല്ലായിരുന്നു നമ്മൾ. കുറേയൊക്കെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് പ്രകൃതി വൃക്ഷങ്ങളിൽ നിന്ന് കിട്ടുന്ന പാനീയങ്ങളൊക്കെ കുറേയെല്ലാം കഴിക്കുന്ന ഒരു സംവിധാനം തികച്ച പാടത്ത് പണിയെടുക്കുന്ന പുരുഷന്മാർക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ശാസ്ത്രീയമായിട്ട് മദ്യപിക്കാൻ നമ്മൾ തുടങ്ങിയത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, വിദേശത്തു നിന്നൊക്കെ ആളുകൾ വരികയും വിദേശ ആധിപത്യത്തിന് നമ്മൾ വഴിപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ അവരുടെ ഭാഷയും അവരുടെ ഭക്ഷണവും അവരുടെ വസ്ത്രധാരണ രീതിയും അവരുടെ പാനീയ സമ്പ്രദായങ്ങളും എല്ലാം നമ്മളെയും ബാധിക്കും. അത് ഇംഗ്ലീഷുകാരാകട്ടെ, ഡച്ചുകാരാകട്ടെ, ഫ്രഞ്ചുകാരാകട്ടെ, ആരാണെങ്കിലും ലോകം മുഴുവനിലുള്ള ജനതകളെല്ലാം വന്ന് കയറിയിറങ്ങിയ ഒരു നാട് കൂടിയാണ് നമ്മളിത്. ഒരുപക്ഷെ ഇതുപോലെ വിദേശികൾ, മിഷണറിമാരും വൈദികരും കച്ചവടക്കാരും മറ്റ് മെർച്ചൻസ് ആയിട്ടുള്ളവരും എല്ലാം വന്ന് താമസിച്ച രാജ്യങ്ങൾ ഇതുപോലെ വേറൊന്നും കാണുകയില്ല. അപ്പം അങ്ങനെ നമുക്ക് അനേകം മേഖലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വേറെ ഭാഷയും വേറെ ഭക്ഷണവും കഴിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ മോശമാണ്, അത് വേണ്ട എന്ന് കരുതി നമ്മൾ അതിലേക്കൊക്കെ പിന്തിരിഞ്ഞ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ആരെയും കുറ്റം പെടുത്താൻ നമുക്ക് അവകാശമില്ല. പക്ഷേ നമുക്ക് വന്ന് ഭവിച്ചത് കേരളത്തിൽ ഇപ്പോൾ പ്രകടമായിട്ട് നിലനിൽക്കുന്ന ഒരു സംസ്കാരം മദ്യസംസ്കാരമാണ്. ഇവരെല്ലാം അതിനെ നെഗറ്റീവ് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയും എക്സൈസ് ഇൻസ്പെക്ടറുമൊക്കെ മദ്യം നിരോധിക്കണം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അങ്ങിങ്ങായിട്ടൊക്കെ മദ്യശാലകൾ കൂടുന്നുണ്ട്. മയക്കുമരുന്നുമായിട്ട് വരുന്ന വിദേശ ലോബികൾ കടൽ മാർഗമെല്ലാം നമ്മളുടെ തീരത്ത് വന്ന് കയറുന്നുണ്ട്. അവരെയെല്ലാം വേണ്ട വിധത്തിൽ കണ്ടെത്താനും ശിക്ഷിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ പിടിക്കുന്നത് ചൂണ്ടയിൽ കിട്ടുന്ന ചെറിയ മത്സ്യങ്ങളെയൊക്കെ ആയിരിക്കും. വലിയ തിമിംഗലങ്ങളൊക്കെ രക്ഷപ്പെട്ട് കടന്നു പോവുകയാണ്. 10-40 രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടെ മയക്കുമരുന്ന് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് ഇറക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ വളരെ നിഷ്കളങ്കരായ കുട്ടികളെയാണ് അവർ ഏജന്റുമാരായിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മളുടെ സ്വാസ്ഥ്യം നഷ്ടപ്പെടുന്നു, കുടുംബ കലഹങ്ങളുണ്ടാകുന്നു, നമുക്ക് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പെരുമാറാനായിട്ട് സാധിക്കുന്നില്ല, സത്യസന്ധമായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ മറ്റ് മാധ്യമ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമ്പോഴും അവിടെയെല്ലാം നമ്മൾ കാണുന്നത്, ഉദാഹരണമായിട്ട് സിനിമ, എന്തുമാത്രം കൊലയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും ഫിലിംസിൽ തന്നെയുള്ള മദ്യപാനവും അശ്ലീല സംഭാഷണവും ഇതൊക്കെയാണോ സിനിമ കൊടുക്കേണ്ട വാല്യൂസ്, സംസ്കാരം എന്ന് നമുക്ക് അത്ഭുതം തോന്നും. എന്തുമാത്രം കൊലയാണ്! ആരെയെങ്കിലും കൊന്നില്ലെങ്കിൽ ആ സിനിമ പരാജയപ്പെട്ടു പോവുകയാണെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ കയറി വന്നിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്നത് കുട്ടികളാണ്, കൊച്ചുകുട്ടികളാണ്, യൂത്താണിത് കാണുന്നത്. അപ്പം ഇതുപോലെയൊക്കെ ചെയ്താൽ, ഇവർ മദ്യപിക്കുന്ന പോലെ മദ്യപിച്ചാൽ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുകയുള്ളൂ എന്ന് ഒരു ചിന്ത മനസ്സിൽ കയറുകയും അത്തരത്തിലുള്ള വലിയ സംഘർഷാവസ്ഥ ഇന്ന് നമുക്കുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞു കേൾക്കുമായിരുന്നു, കുടിച്ചും കൂത്താടിയും അപ്പൻ നല്ലപോലെ മദ്യപിച്ച് അരിച്ചും പെറുക്കിയും അമ്മ ഇതിനിടയിൽ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമല്ലോ, വളരെയേറെ വിഷമിച്ച് അരിച്ചും പെറുക്കിയും അമ്മ ജീവിക്കുമ്പോൾ കുടിച്ചും കൂത്താടിയും അപ്പൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കൊച്ചുനാളിലും എല്ലാം. ഞാൻ ആദ്യം അത് സൂചിപ്പിച്ചല്ലോ. പക്ഷെ പിന്നീട് വന്നപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ, ഈ അപ്പനും ഈ അമ്മയും വീട്ടിലുള്ള മകനെ പേടിച്ചാണിരിക്കുന്നത്. ആ മകൻ കയറി വരുമ്പോൾ തല്ലുകൊടുക്കും, അലമാരികൾ ചവിട്ടിപ്പൊട്ടിക്കും, അടുക്കളയിലുള്ള ഉപകരണങ്ങളെല്ലാം തകർക്കും, കൊലപാതകം നടത്തും. കോളേജുകളിൽ വരുമ്പോൾ സാറന്മാർക്ക് കുട്ടികളെ പേടിയുള്ള വിവരം എനിക്കറിയാം. സാർമാർക്ക് പേടിയാണ്. വണ്ടിയിൽ കുട്ടികൾ കയറുമ്പോൾ ഡ്രൈവർക്കും കണ്ടക്ടേഴ്സിനും ഒക്കെ പേടിയാണ്, ഇവരെന്താണ് വണ്ടിയിൽ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് നമുക്ക് വളരെ സങ്കീർണമായ ഒരു മദ്യമയക്കുമരുന്ന് സംസ്കാരം നമ്മുടെ കേരളത്തിലുണ്ട്. നിങ്ങൾ വളരെ ഗൗരവതരമായിട്ട് അതേക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾക്ക് വലിയൊരു റോളുണ്ട്. നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടുന്നയാളാണ്. അൽഫോൻസ കോളേജിൽ വന്ന് പഠിക്കാൻ ഭാഗ്യം കിട്ടുന്നത് തന്നെ എത്രയോ വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തു നിന്നൊക്കെ അഭിമാനബോധത്തോടു കൂടിയാണ് എൻ്റെ മകൾ അൽഫോൻസയിലാണ് പഠിക്കുന്നതെന്ന് മാതാപിതാക്കൾ പറയുന്നത്. അതിനുള്ള സംരക്ഷണമാണ് ഇവിടെ ബർസാറച്ചനും പ്രിൻസിപ്പലും മറ്റ് അധ്യാപകരും എല്ലാം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പം ആ കിട്ടിയ അവസരം നന്നായിട്ട് മനസ്സിൽ എടുക്കാനും നല്ല നിശ്ചയദാർഢ്യത്തോടു കൂടി നല്ല മൂല്യബോധത്തോടു കൂടി നമുക്കിവിടെ നിന്ന് പോകാനും സാധിക്കണം. ഇന്ന് ഒരു ഡ്രഗ് എപ്പിഡമിക്കാണ് നമുക്കുള്ളത്. ഈ നാടുകളിലെ പാൻഡമിക് എന്ന് പറയുന്നത് മയക്കുമരുന്നാണ്, മറ്റു രോഗങ്ങളല്ല. പാൻഡമിക് ആവുകയാണ്, ലോകം മുഴുവൻ വ്യാപിക്കുകയാണ്, എല്ലാ വീടുകളിലും കയറിപ്പറ്റുകയാണ്, എപ്പിഡമിക് ആവുകയാണ്, ബൗദ്ധികമായിട്ടുള്ള നിലവാരം താഴ്ത്തിക്കളയുകയാണ്, തീരുമാനങ്ങളെടുക്കാൻ പറ്റാത്ത ഒരു തലമുറയെ വളർത്തിക്കഴിഞ്ഞു. അങ്ങനെ വാസ്തവത്തിൽ നമ്മുടെ ഇൻ്റലക്ച്വലായിട്ടുള്ള അക്യുമെൻ, അതിൻ്റെ ഷാർപ്പ്നെസ്സൊക്കെ കുട്ടികളുടെ കുറഞ്ഞു. പണ്ടൊക്കെ കുട്ടികൾ നല്ലതുപോലെ എഴുതുകയും നല്ല റിഫ്ലക്ഷൻസ് വഴി അവർക്ക് കൂടുതൽ മുമ്പിലേക്ക് കയറാനൊക്കെ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴതിൽ നിന്നെല്ലാം അവർ പുറകോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നത്. അത് മയക്കുമരുന്നിൻ്റെ ഈ ഒരു വലിയ വ്യാപനം വഴിയാണ്. അത് നമ്മളെ കീഴ്പ്പെടുത്തുന്നത് കൊണ്ടാണ് നമ്മളുടെ എല്ലാ പുരോഗതിയും തകർക്കുന്നത്. ഇതാണ് മുടിഞ്ഞ തറവാട് എന്ന് നമ്മൾ പണ്ട് പറയുമായിരുന്നല്ലോ. അതെന്തുമാകാം, ഒരു പള്ളിക്കൂടമാകാം. അവിടെ ടെക്സ്റ്റ് ബുക്കുകൾ നിയമവിരുദ്ധമായ രീതിയിൽ കൊണ്ടുവരികയും നിരീശ്വര തത്വങ്ങൾ പഠിപ്പിക്കുകയും അധ്യാപകർ ക്ലാസ്സിൽ സമയത്ത് വരാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒടിഞ്ഞ തറവാടാണ്, ഒടിഞ്ഞ തറവാടാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഈ കലാലയത്തിൽ നിന്നൊക്കെ എന്തെങ്കിലും നമുക്ക് നന്മകൾ പ്രതീക്ഷിക്കാനുള്ളൂ. കേരള ജനതയ്ക്കാണ് ഇന്ന് ചിത്തഭ്രമം സംഭവിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്കല്ല, കേരള ജനതയ്ക്കാണ്. നമ്മുടെ എല്ലാ സമുദായങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സമ്മേളനം ലോക ലഹരി വിരുദ്ധ ദിനവും കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സംഘടനയിലൂടെ നമ്മളിത്, സഭയുടെ സംഘടനയിലൂടെ നമ്മളിതിനെ കാണുകയും രൂപതയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മളിതിനെ വിലമതിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. നിങ്ങൾക്ക് കൃത്യമറിയാം, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ അയൽക്കാർ ആരാണ് മദ്യപിക്കുന്നതെന്നും ആരാണ് മയക്കുമരുന്ന് കൊണ്ടു നടക്കുന്നതെന്നും നിങ്ങൾക്കറിയാം. ഞങ്ങൾ എത്രമാത്രം ഇവിടെ വന്ന് പ്രസംഗിച്ചാലും അത്തരത്തിലുള്ള ഞങ്ങളുടെ അറിവിന് പരിമിതികളുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷെ നിങ്ങൾക്കറിയാം. നിങ്ങളത് ബന്ധപ്പെട്ടവരോട് പറയുകയും ആ പറച്ചിൽ വഴി തിരുത്തലുകൾ ഉണ്ടാകുകയും ചെയ്താൽ മാത്രമേ ഇതുകൊണ്ട് നേട്ടമുണ്ടാകുകയുള്ളൂ. ജാഗ്രതാ സമിതികളൊക്കെ നമ്മളെത്ര രൂപീകരിച്ചു എന്ന് പറഞ്ഞാലും അതിനിടയിലൂടെ എല്ലാം ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അത് തിരിച്ചറിയുകയും അതിനുവേണ്ട തിരുത്തൽ ശക്തിയായിട്ട്, പ്രതിരോധ ശക്തിയായിട്ട് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് ശ്ലാഘിക്കുന്നു. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട വെള്ളപുരത്തിങ്കലച്ചൻ സാധുഗുരുക്കളെയും എല്ലാം താല്പര്യമെടുത്തു. ഈ കോളേജ് പ്രിൻസിപ്പലിനോട് ഞാൻ എൻ്റെ ആദരവ് അറിയിക്കുകയാണ്. വർക്കിംഗ് ഡേ ആണ് എങ്കിലും രൂപതയുടെ ഒരു ആവശ്യം വന്നപ്പോൾ അതിനുവേണ്ട ക്രമീകരണം അവർ വളരെ നന്നായിട്ട് ചെയ്തു. സന്നിഹിതരായിരിക്കുന്ന MPയെയും MLAയും എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ.